ബിഗ്‌ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തണേ. ഇന്ന് ഒരു പ്രത്യേക സംഭവമാണ്. അനീഷ് ടോയ്ലറ്റിൽ പോയപ്പോൾ, ആണുങ്ങളുടെ ടോയ്ലറ്റിലേക്ക് കയറിയപ്പോൾ അവിടെ ഫ്ലഷ് അടിക്കാതെ രണ്ടിന് പോയിട്ട് ആരോ പോയിരിക്കുന്നു. അനീഷ് വന്നിട്ട് ക്യാപ്റ്റനോട് പറയുന്നുണ്ട്, ക്യാപ്റ്റാ കണ്ടില്ലേ, അവിടെ ആരും ഫ്ലഷ് അടിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഉടനെ ആരും വന്നിട്ട് പറയുന്നു, നിങ്ങളിത് കണ്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് ഫ്ലഷ് അടിക്കായിരുന്നില്ലേ എന്ന് പറയുന്നു. ആരും പറയുന്നത് ഞാൻ മൊത്തത്തിലാണ് പറഞ്ഞതെന്നാണ് പിന്നീട് ആരും പറയുന്നത്. അനീഷ് പറയുന്നത് അനീഷിൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് പറഞ്ഞത് നിങ്ങൾക്ക് ഫ്ലഷ് അടിക്കായിരുന്നില്ലേ എന്ന്. അവ അക്ബർ വന്ന് പറയുന്നു, നിങ്ങളോടല്ല പറഞ്ഞത് അനീഷ് ചേട്ടാ, ഇവിടെ ഈ മൊത്തത്തിൽ ആണുങ്ങളോടാണ് പറയണത്, നിങ്ങൾക്ക് കണ്ടൂര് കണ്ടൂര് പോയിട്ട് ഫ്ലഷ് അടിക്കുക, അപ്പോൾ ചെയ്തവർക്ക് കുറ്റല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. കാരണം ഫ്ലഷ് അടിക്കാതെ ടോയ്ലറ്റിൽ പോയിട്ട് ആരാണ് വരുന്നത്? അപ്പോൾ ഇവർ കഴുകിയിട്ടുണ്ടാവില്ലേ? ഈ ചന്തയൊന്നും കഴുകാതായിരിക്കും ഇവർ വരുന്നുണ്ടാവുക, പറയാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ ഫ്ലഷ് അടിക്കാതെ വന്ന സ്ഥിതിക്ക് നേരെ ട്രൗസറും കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടാവാം. അപ്പോൾ അനീഷ് അത് പറഞ്ഞതാണ് ഇപ്പോൾ തെറ്റായത്. അക്ബർ പറയുന്നുണ്ട്, അനീഷേട്ടൻ അത് കണ്ടില്ലെങ്കിൽ അനീഷേട്ടൻ അത് ചെയ്യായിരുന്നില്ലേ? നിങ്ങളുടെ സ്വന്തം വീടാണെങ്കിൽ നിങ്ങൾ ഇതുപോലെയാണോ ചെയ്യുക? നിങ്ങളത് ഫ്ലഷ് അടിച്ചിട്ടല്ലേ വരുള്ളൂ എന്ന് പറയുന്നത്. അപ്പം അനീഷേട്ടൻ പറയുന്നത് എൻ്റെ വീടാണ് എന്ന് പറയുന്നുണ്ട്. ആ വന്നാൽ പിന്നെ നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോ എന്ന് പറയുന്നുണ്ട്. എന്നോട് ഇറങ്ങിപ്പോവാൻ നീ ആരാണ്, നിനക്ക് എന്ത് അവകാശമുണ്ട് എന്ന് അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, അനീഷേട്ടനെ അത് ചെയ്യായിരുന്നില്ലേ, അനീഷേട്ടൻ ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പം അനീഷേട്ടൻ പറയുന്നുണ്ട്, ഞാൻ പ്രശ്നം ഉണ്ടാക്കിയതല്ല, ഞാൻ ഇവിടുത്തെ ക്യാപ്റ്റനോടാണ് കാര്യം പറഞ്ഞത്. അപ്പം ഇവനെതിരെ ഏറ്റുപിടിക്കണം ആര്, നമ്മുടെ ആര്യൻ എന്നെ ഏറ്റുപിടിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ആരും ചെയ്യരുത്, അതുകൊണ്ടാണ് ഞാൻ ഇതിവിടെ വന്ന് റിപ്പോർട്ട് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അപ്പം അക്ബർ പറയട്ടെ, പിടിച്ച കള്ളൻ തന്നെ, മഹാകള്ളൻ, അവനോടെല്ലാം പറഞ്ഞത്, എന്നിട്ട് അവനത് ഏറ്റുപിടിക്കേണ്ട ആവശ്യം എന്ത്? ആര്യം പറഞ്ഞത് മൊത്തത്തിൽ എല്ലാവരും കണ്ടവർ കണ്ടവർ ഫ്ലഷ് ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്. അതെ, അനീഷേട്ടൻ പോയിട്ട് ഫ്ലഷ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. അനീഷ പറഞ്ഞു എൻ്റെ മുഖത്തൊക്കെ, ഞാൻ ക്യാപ്റ്റനോട് പറയുന്ന സമയത്ത് എൻ്റെ മുഖത്തേക്ക് പറഞ്ഞത് പിന്നെ എന്നെ തന്നെയല്ലേ. അപ്പോൾ ആര്യം പറയുന്നുണ്ട് ഇവൻ കള്ളൻ്റെ കള്ളനാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യം പറയുന്നുണ്ട്, നിന്നെപ്പോലത്തെ 10 പേരെ ഉണ്ടല്ലോ പോക്കറ്റിലിട്ട് നടന്നവനാണ് ഞാൻ, കേട്ടില്ലേ? നീ PSC പഠിച്ച വലിയ ആളാണ്, അതിനപ്പുറം പഠിച്ചെത്തിയനാണ് ഞാൻ. എനിക്ക് പ്രായമില്ലാന്നേ ഉള്ളൂ, പക്ഷെ നിന്നെപ്പോലെ 10 പേരെ എൻ്റെ പോക്കറ്റിലിടാനുള്ള കഴിവ് എൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നുണ്ട്. അത് നന്നായി മനസ്സിലായിട്ടുണ്ട് ആര്യൻ്റെ ആ കഴിവ്. കാരണം ആര്യന് വോട്ട് ചെയ്യാൻ അധികം ആൾക്കാരില്ല, 10 പേരെ പോക്കറ്റിലിട്ടുകൊണ്ടാണ് ആര്യന് അധികം വോട്ടിംഗ് ഇല്ലാതെ ഇന്നോ നാളെ തെറിക്കാം എന്നുള്ള ലെവലിൽ നിൽക്കുന്ന ആളാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ അക്ബർ ഓടി വന്നിട്ട് പറയുന്നത്, എൻ്റെ കയ്യിൽ കടിച്ചതിനെ മണ്ടയ്ക്ക് ഞാൻ അടിച്ചു, ഇന്നലെ ഒരു ടാസ്ക് നടന്നില്ലേ, എൻ്റെ കയ്യിൽ കടിച്ചു എന്നാ പറയുന്നത്. വെച്ചാൽ ഇയാളെ ബുദ്ധിമുട്ടിച്ച് മുഖത്ത് പിടിച്ചു ഇങ്ങനെ അമർത്തിയപ്പോൾ കടിച്ചു. അത് ടാസ്കിൻ്റെ ഭാഗമാണ് കേട്ടോ, മുഖത്ത് പിടിച്ച് അമർത്തലൊക്കെ. അക്ബർ തെറ്റായി ചെയ്തൊന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ടാസ്കിൻ്റെ ഭാഗം. പക്ഷേ ഇയാളത് പിടിച്ച് കടിച്ചു, ഇയാൾക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ അപ്പോൾ തന്നെ അക്ബർ തലയ്ക്കൊരു അടിയും കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ലൈവിൽ കാണുന്നുണ്ട്. അതൊക്കെ ആ സ്പിരിറ്റിൽ അവരെടുത്തു. ഇനി എൻ്റെ കയ്യിൽ കടിച്ചിട്ടുണ്ട്, ഒരു മണ്ടയ്ക്ക് മാത്രമേ ഞാൻ അടിച്ചിട്ടുള്ളൂ, ഇനി നീ കടിച്ച നിന്റെ പല്ലിനെ അടിച്ച് തെറിപ്പിക്കുന്ന അക്ബർ പറയുന്നുണ്ട്. നിന്റെ സ്ട്രാറ്റജി വർക്കാക്കാനുള്ള ആൾക്കാരല്ല കേട്ടോ ഞങ്ങൾ. നീ സൊല്യൂഷൻ കണ്ടുപിടിക്കാത്ത ഒരു ഇഷ്യൂ ഇന്നേ വരെ ഇല്ല. അപ്പോൾ നിങ്ങൾ സൊല്യൂഷൻ എന്താണ്? നിങ്ങൾ പോയിട്ട് ഫ്രഷ് ചെയ്യണം. ഇതല്ലേ നൂറ് അതേ അവസ്ഥയിൽ ഇന്നലെ കടന്നു പോയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവിടെ പോയി കഴുകി വൃത്തിയാക്കി. ഇതാണ് ആര്യം പറയുന്നത്. നിങ്ങൾക്കൊരു പേഷ്യൻസും ഇല്ല, മെച്യൂരിറ്റി ഇല്ല എന്നൊക്കെ ആര്യം പറയുന്നു. അപ്പോൾ ആദില പറയുന്നു ടോപ്പിക് ഇല്ലാത്തതുകൊണ്ട് അയാൾ തന്നെ അപ്പിട്ടിട്ട് അയാൾ വന്ന് പറഞ്ഞതായിരിക്കുന്നു ആദിലും പറയുന്നുണ്ട് കേട്ടോ.